പക്ഷേ രാഹുൽ മാങ്കൂട്ടം കേസിൽ ഏറ്റവും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് രാവിലെ വാർത്തയിലൂടെ പുറത്തു വരുന്നത്. രണ്ട് മാസം പ്രായമുണ്ടായിരുന്ന കുട്ടിയാണ് വീര്യം കൂടിയ മരുന്ന് കൊടുത്ത് അബോർഷന് ശ്രമിച്ചത് എന്നാണ് പറയുന്നത്. രാഹുൽ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെയാണ്.
രണ്ടല്ല, മൂന്ന് മാസം പ്രായം.
അപ്പോൾ രാഹുലിനെ ഇതുവരെയും കിട്ടിയിട്ടില്ല. ബുധനാഴ്ചയാണ് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത്. ചില മാധ്യമങ്ങളൊക്കെ ദൃശ്യം മോഡൽ നാട് കടക്കാൻ ശ്രമം, അതായത് ലോറിയിലേക്ക് ഇവരൊക്കെ എവിടം കൊണ്ടാണ് ഇത് കാണുന്നതെന്ന് അറിയില്ല. ഇന്നലെ തിരുവനന്തപുരത്ത് എത്തിയിട്ട് തിരിച്ചെത്തിയിട്ടും പോലീസിന് പിടിക്കണമെന്ന് വിചാരിച്ചാൽ പിടിക്കാൻ, ഇനി അറസ്റ്റ് ചെയ്യേണ്ടതൊരു തീരുമാനമുണ്ടോ എന്ന് അറിയില്ല. ധൃതി കാട്ടിയുള്ള അറസ്റ്റിലേക്ക് പോകുമോ എന്നും അറിയില്ല. ചിലർ പറയുന്നു പാലക്കാടുണ്ട്, ചിലർ പറയുന്നു മറ്റേ കുമ്പിടിയാണ്. കൊച്ചിയിൽ കണ്ടവരുണ്ട്, കൊല്ലത്ത് കണ്ടവരുണ്ട്, പാലക്കാട് കണ്ടവരുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഇന്നലെ പോയി വക്കാലത്തപ്പെട്ടിരിക്കുന്നു. ഒൻപത് തെളിവുകൾ സീൽ ചെയ്ത കവറിൽ യുവതിക്കെതിരെ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു എന്നാണ്. എന്ത് തോന്നുന്നു?
ഇപ്പോ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിന്, അല്ലെങ്കിൽ കുഞ്ഞിന് മൂന്ന് മാസം പ്രായമുള്ളപ്പോഴാണ് ഇത്തരത്തിൽ ഗർഭനിരോധനത്തിനുള്ള മരുന്ന് കഴിപ്പിച്ചത്. അത് അപകട അപകടകരമായ ഒരു രീതിയായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇത്രയും വൈകി എന്തേ പുറത്തു വരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം ഇത്രയും ഡീറ്റെയിൽസ് കുറെ ദിവസങ്ങളായി പുറത്തു വരുമ്പോൾ ഓരോന്നിന്റെയും ചെറിയ ചെറിയ കഷ്ണങ്ങൾ മാത്രമായിട്ട് വാർത്തകൾ പുറത്തുവിടുമ്പോൾ കുറേയൊക്കെ മസാലയാണ് എന്ന് ചിന്തിക്കുന്നതിന് വേറെ കൂടുതൽ നമ്മൾ ആലോചിച്ച് തല പുണ്ണാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ രാഹുലിനെ അവിടെ കണ്ടു ഇവിടെ കണ്ടു, നമുക്കറിയാം ഒരു വാർത്ത വന്ന സമയത്ത് പോലീസുകാരെല്ലാവരും തന്നെ രാഹുലിന്റെ വീടിന് ചുറ്റും പെൺകുട്ടി പരാതി കൊടുക്കുവാണെങ്കിൽ ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കാവലിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് പോലീസുകാരുടെ ആ ഒരു പ്രതീക്ഷയ്ക്ക് ഭംഗം വരുത്തിക്കൊണ്ടായിരുന്നു പെൺകുട്ടി പരാതി കൊടുക്കാതിരുന്നതും. പിന്നീട് നിരാശയോടുകൂടി മടങ്ങി പോകുന്ന പോലീസുകാരെയാണ് നമ്മൾ കണ്ടത്. അതിനു പിന്നാലെയാണ് വീണ്ടും പരാതി കൊടുക്കുക, ഇപ്പൊ പരാതി കൊടുക്കുകയും ഇപ്പൊ പോലീസിന് രാഹുലിനെ കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ രാഹുൽ സജീവമായി എവിടെയൊക്കെയോ ഉണ്ട്. രാഹുലുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നുണ്ട്, അപ്ഡേഷൻസ് വരുന്നുണ്ട്. പക്ഷെ പോലീസുകാർക്ക് മാത്രം രാഹുലിനെ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഇപ്പൊ ഈ പെൺകുട്ടി ഓരോ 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 കാര്യങ്ങൾ ഇങ്ങനെ സത്യാവസ്ഥകൾ പുറത്തു വിടുമ്പോൾ അല്ലെങ്കിൽ മൊഴിയിലൂടെ ഓരോന്ന് പുറത്തു പറയുമ്പോൾ
ശബ്ദരേഖകളടക്കം പരിശോധിച്ചുകൊണ്ട് പോലീസ് ക്രിയാത്മകമായ രീതിയിൽ കേസന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ഈ രാഹുൽ കൊടുത്ത തെളിവ് രാഹുലിനെ രക്ഷിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ പറയുന്ന പരാതിയിൽ ആരും ആരും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് എഫ് I R എഴുതിയിരിക്കുന്നത്.
രാഹുൽ കൊടുത്ത തെളിവുകൾ എന്ന് പറയുന്നത് ഒരു മുഖ്യധാരാ മാധ്യമത്തിന്റെ എം ഡിയുമായി നടത്തിയ ചർച്ച, അതേപോലെ തന്നെ സൗഹൃദമുണ്ടായിരുന്നു, ഉഭയസമ്മത
അതെ, തോടുകൂടിയുള്ള അതെ
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് തുടങ്ങിയ തെളിവുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പെൺകുട്ടിയും ഇത്തരത്തിലുള്ള തെളിവുകൾ പോലീസിന് മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ടെന്ന്.
അല്ല പെൺകുട്ടിയാണെങ്കിൽ ഇപ്പോ അതായത് തരത്തിനൊത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ മാറ്റി പറഞ്ഞ് നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് പെൺകുട്ടി മാരീഡ് ആണ് എന്നുള്ളത് രാഹുലിന് അറിയാമായിരുന്നു എന്ന് രാഹുൽ പറയുമ്പോൾ അതിൽ അതിനുശേഷം തന്നെയാണ് സൗഹൃദ ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്ന് രാഹുൽ പറയുമ്പോൾ പെൺകുട്ടി പറയുന്ന ഒരു വശമുണ്ട്.
പക്ഷെ യു ഡി എഫിൻ രാഹുൽ ഈശ്വറിന് അതേപോലെ തന്നെ യു ഡി എഫിന്റെ പി ആർ ടീമുകൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് സംരക്ഷണം തീർത്തുകൊണ്ടിരുന്നത് അത് രാഹുൽ.
അവരെയൊക്കെ പൊട്ടന്മാരാക്കിക്കൊണ്ടായിരുന്നു രാഹുലിന്റെ ഒരു മൊഴി.
അത് ഇവർക്ക് പെൺകുട്ടി വിവാഹം ചെയ്തിട്ടുണ്ട് എന്നറിയില്ല.
അതെ,
അപ്പൊ ഇന്ന്
രാഹുലിനെ വലിയ രീതിയിൽ വെള്ളപൂശാൻ ശ്രമിച്ച കുറെ ആളുകൾ, അതായത് പെൺകുട്ടി വിവാഹിതയാണ് എന്നുള്ളത് രാഹുലിന് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാഹുലിന്റെ ഒരു സംരക്ഷണ കവചം തീർത്തവർക്കെതിരെ വലിയൊരു ഇരുട്ടടിയായിട്ടാണ് രാഹുലിന്റെ ഈ ഒരു മൊഴി വന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പോ പെൺകുട്ടി ഇപ്പൊ പറയുന്നത് ആദ്യത്തെ വിവാഹം നാല് ദിവസം മാത്രമായിരുന്നു ഒരുമിച്ച് താമസിച്ചിരുന്നത്, ഒരു മാസത്തിന് ശേഷം പിരിഞ്ഞിരുന്നു, അതും ഒഫീഷ്യലി കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് പെൺകുട്ടി ഇപ്പൊ മൊഴി മാറ്റി പറഞ്ഞത്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഒരു സ്ഥിരതയില്ലാതെ പരസ്പരം ഒരു ഗെയിം പോലെയാണ് നമുക്കിപ്പോ ഇത് തോന്നിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പെൺകുട്ടി ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതിൽ സത്യാവസ്ഥ എത്രത്തോളമാണ് എന്നുള്ളത് നമുക്കറിയില്ല. യഥാർത്ഥത്തിൽ രാഹുലിനെതിരെയുള്ള തെളിവുകൾ അല്ലെങ്കിൽ രാഹുലിനെതിരെയാണ് തെളിവുകൾ കൂടുതലുള്ളതെങ്കിൽ രാഹുൽ അറസ്റ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. തെറ്റ് രാഹുൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം, അതിന് മാറ്റമൊന്നുമില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ഒരു രാഹുലിന്റെ ഈ ഒരു സ്ത്രീ വിഷയം ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടപ്പോൾ അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ വീണ്ടും ഓർത്തെടുത്ത മറ്റു രണ്ട് പേരുകളായിരുന്നു ഉമ്മൻചാണ്ടിയുടെയും സരിതയുടേതും.
അതെ അതെ
ഒരു സമയത്ത് പറഞ്ഞിരുന്നു ഉമ്മൻചാണ്ടിയെ പോലെ ഒരു മറ്റൊരു നേതാവായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറരുത്, ഈ ഒരു സ്ത്രീ വിഷയം കൊണ്ട് മാത്രം അടിച്ചമർത്തപ്പെടരുത് എന്നൊക്കെ പറഞ്ഞ് പല മാധ്യമങ്ങളിലും ഈ ഒരു പേര് കേൾക്കുന്നുണ്ട്. അതിന് പിന്നാലെ കഴിഞ്ഞ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് സരിതയുടെ ഇന്നത്തെ അവസ്ഥയെ കുറിച്ചുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണുകയുണ്ടായിരുന്നു. അപ്പോ അതിനകത്ത് പറയുന്നുണ്ട് സരിതയ്ക്ക് ഇന്ന് ഇന്നിപ്പോൾ ആരും കൂട്ടിനില്ല, അന്ന്
അതെ അതെ സരിത ഇപ്പോൾ ആ, വെല്ലൂർ ഹോസ്പിറ്റലിൽ ചികിത്സയാണ്, ആ, രോഗബാധിതയായ ചികിത്സയാണ്, ആരും സഹായിക്കാനില്ല. സരിത ഇറക്കിയത് സി പി എംകാരാണ്. അത്തരത്തിൽ ആ, അപ്പോൾ അതിൻ്റെ ആവശ്യകത ഉണ്ടായിരുന്നു. എൽ- എല്ലാ ഇലക്ഷൻ കാലം ആകുമ്പോഴും ഇതേപോലുള്ള സ്- സ്- സ്ത്രീ വിഷയമായിട്ട് സീ ആ, ശീലമായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ പോസ്റ്റുകളൊക്കെ ഞാനും കണ്ടിരുന്നു.
സ്ത്രീ എന്തെങ്കിലും ഒരു സ്ത്രീ വിഷയമായിട്ട് മുന്നോട്ട് വരുന്ന സി പി എമ്മിന്റെ ഒരു ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന സി പി എമ്മിന്റെ അകത്ത് തന്നെ ഈ പറ ഈ ഒരു വിഷയം കൊണ്ട് ചെറിയ ചെറിയ മുറിവുറുപ്പൊക്കെ ഉണ്ട്. കാരണം നമുക്കറിയാം എല്ലാവരും ഈ പറയുന്നത് പോലെ ഒരേ സ്വഭാവം കൊണ്ട് പോകുന്നവരല്ല. ഒരു പാർട്ടി എന്ന് പറയുമ്പോൾ അതിനകത്ത് പല സ്വഭാവത്തിലുള്ള ആളുകളുണ്ട്. അതിനകത്ത് തന്നെയും ഈ ഒരു സ്ത്രീ വിഷയം കൊണ്ട് ഇലക്ഷനെ നേരിടുക എന്നുള്ള ഒരു രീതിയിൽ സി പി എമ്മിനകത്ത് തന്നെ ഇത്തരത്തിലൊരു അസ്വാരസ്യങ്ങളുണ്ട് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. പിന്നെ സരിതയുടെ ഇന്നത്തെ അവസ്ഥ കാണുമ്പോൾ അല്ലെങ്കിൽ സരിതയ്ക്ക് അന്ന് സരിതയെ മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ ചില ചില പാർട്ടികൾക്കും ആവശ്യമായിരുന്നു, അത് അവർ കൃത്യമായി ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇന്ന് രാഹുലിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതുപോലെ തന്നെ രാഹുലിനെതിരെ നിൽക്കുന്ന പെൺകുട്ടി സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ ന്യായം അല്ലെങ്കിൽ നീതി ആ കുട്ടിക്ക് കിട്ടട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. അതല്ല അതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും ലക്ഷ്യം വെച്ചുകൊണ്ട് രാഹുലിനെ കൊടുക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് സരിതയുടെ അതേ അവസ്ഥ തന്നെ ആയിരിക്കില്ലേ ഭാവിയിൽ ഇനി ആ പെൺകുട്ടിക്ക് വരാൻ പോകുന്നത്.
അല്ല, അതാ ഇപ്പൊ കേസിന്റെ നാൾ വഴികൾ കൂടി പോയാലേ അറിയാൻ കഴിയുള്ളൂ. അതായത് കൃത്യമായിട്ട് ഇത് ആ, സരിതയുടെ കാര്യത്തിൽ ഇത്തരത്തിൽ നിർബന്ധിച്ച് ഗർഭഛിദ്രം പോലുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടോ, ഇത്ര ഹീനമായി രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ വാർത്തകൾ ശ്രദ്ധയപ്പെട്ടില്ല.
ഇല്ല,
പക്ഷെ രാഹുലിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. രാഹുൽ ആ, സരിതയുടെ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, ഒരുപാട് ആ, പേരിൽ ആരോപണങ്ങൾ വന്നു. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് ഓ- അപ്പൊ അതെ, പരാതികളായിട്ട് വരുന്നു.
രാഹുൽ ഒരു വ്യക്തിയാണ്, ഒരുപാട് പെൺകുട്ടികളാണ് അതെ, അതാ വ്യത്യാസം.
അങ്ങനെയാണ് ഒരേ സമയം ഇത്ര ഒരുപാട് പേരുമായിട്ടുള്ള അലിഗേഷൻസ് ആണ് പുറത്തു വരുന്നത്. നമുക്ക് പേഴ്സണലി അറിയാവുന്നതും അല്ലാത്തതുമായിട്ടുള്ള അസൂയാവഹമായിട്ടൊരു വളർച്ച പെട്ടെന്ന് നടന്ന ഒരു പതനവുമാണ് രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് ഈ ഒരു വിഷയത്തിൽ നമുക്ക് എടുത്തു കാട്ടാൻ കാണിക്കുന്നത്. ഇപ്പൊ നേരത്തെ ഉമ്മൻചാണ്ടിയുടെ കാര്യം പറഞ്ഞു. ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി അത്തരത്തിൽ അത്തരക്കാരനല്ല എന്ന് പിൻകാലത്ത് ജനങ്ങൾക്ക് കോടതി ഉത്തരവിലൂടെയും അല്ലെങ്കിൽ തന്നെ എന്താണ് ഇതെല്ലാം ഒരു അജണ്ടയുടെ ഭാഗമായിരുന്നു എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവാൻ കാലതാമസം എടുത്തു. രാഹുൽ മാങ്കൂട്ടം ഈ ക്രിയ ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി ഈ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്? ഇതിൽ മാധ്യമപ്രവർത്തകർക്ക് പേഴ്സണലി അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ ഇത്തരത്തിൽ നടന്നിട്ടുണ്ടോ എന്ന്, അല്ലെങ്കിൽ അവരെ ഇക്കാര്യത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഇത്രയും ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പെൺകുട്ടി ഒരു മാധ്യമപ്രവർത്തകയാണെന്ന് പറയുന്നു.
അതെ
അപ്പോൾ അത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ വരുമ്പോൾ രാഹുലിനുള്ള കുരുക്ക് മുറുകാനേ സാധ്യതയുള്ളൂ. ഇനിയിപ്പോൾ ബുധനാഴ്ച വരെ രാഹുലും പോലീസുമായി കള്ളനും പോലീസും കളി നടക്കുകയും ചെയ്യും.
അതെ
ഇപ്പോൾ ബി ജെ പി ആരോപണം ഉന്നയിക്കുന്നത് പോലെ ഇവർ തമ്മിലൊരു രാഷ്ട്രീയ സെറ്റിൽമെന്റ് കച്ചവടം ഉറപ്പിച്ചിട്ടോ ഉണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യത്തിലേക്ക് കേരളം, അതായത് ഇപ്പോൾ ഈ വെളിപ്പെടുത്തലും പരാതിയും വന്നിട്ട് ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെയും കേരള പോലീസ്, അതായത് ആന്ധ്രയിലും അങ്ങ് അസമിലും പോയി വരെ കുറ്റവാളികളെ പിടിച്ചുകൊണ്ട് വരുന്ന കേരള പോലീസിന് എന്തുകൊണ്ട് ഇവിടെ കേരളത്തിനകത്ത്, അതായത് രാഹുൽ രാജ്യം വിട്ടിട്ടില്ല അല്ലെങ്കിൽ സംസ്ഥാനം വിട്ടില്ല എന്ന് ഇന്നലെ വക്കാലത്ത് ഒപ്പിട്ടോടുകൂടി അറിയാൻ സാധിച്ചു.
അതെ. പക്ഷേ എന്നിട്ടും പലരും പറയുന്നത് ഇനി രാജ്യം വിടാൻ സാധ്യതയുണ്ട്. ഈ പറയുന്നത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞില്ല, ദൃശ്യം മോഡലിൽ ഒരു നാട് കടക്കൽ, അതിനുള്ള സാധ്യതകളൊക്കെ രാഹുലിന്റെ കാര്യത്തിൽ കാണുന്നുണ്ട്.
ഇതിലൊരുപാട് എക്സാജറേഷൻസും കഥകളും ഒക്കെ തന്നെ മാധ്യമങ്ങൾ പടച്ചുവിടുന്നുണ്ട്. അത് അവരുടെ വ്യൂയിങ് വാച്ചവേഴ്സിന് വേണ്ടിയിട്ട് മാത്രമാണെന്ന് ഉള്ളതാണ് പറയാനുള്ളത്.
അതെ
വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതിനനുസരിച്ച് എന്തൊക്കെ തരത്തിൽ എങ്ങനെയാണ് ഇപ്പൊ ഇവർ പറയുന്ന കഥകളാണോ അല്ല പോലീസിന്റെ കണ്ടെത്തലുകളുണ്ട്. പിന്നെ ഈ പെൺകുട്ടിയെ സോഷ്യൽ മീഡിയയിൽ തുറന്നു കാട്ടാനുള്ള ശ്രമം കുറെ സൈഡിലെങ്കിലും നടക്കുന്നുണ്ട്.
അതെ.
അതിനെതിരെ യുവതി പരാതിയുമായി പോകുന്നുണ്ട്. പിന്നെ ഈ ഓഡിയോ ക്ലിപ്പും മറ്റ് ചാറ്റുകളും പുറത്തുവിട്ടതുമായി ബന്ധപ്പെട്ട് അത് പുറത്തുവിട്ട മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് കൊടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. മൊത്തത്തിൽ കലുഷിതമായി കറങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേരള രാഷ്ട്രീയം. അടുത്ത ഒരാഴ്ച എന്തായാലും വാർത്തകളിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഹുൽ മാങ്കൂട്ടം എന്ന പേര് വിട്ടു നിൽക്കുമെന്ന് തോന്നുന്നില്ല.